Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും കൂടെ പെറുക്കി കെട്ടി എങ്ങോട്ടാണെന്നല്ലേ, നമ്മൾ മിക്ക ദിവസവും ഒരു 4:30 5 മണിക്കിടയ്ക്ക് നമ്മൾ സ്നാക്സും ടീയും കുടിക്കാൻ നമ്മൾ പോവേ. അപ്പം പല ദിവസങ്ങളിലും ഡിഫറെൻറ്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ഷോപ്സിലായിരിക്കും പോകുന്നത്. പക്ഷെ നമ്മൾ കൂടുതൽ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളവിടെ തൊട്ടടുത്തല്ല, ഒരു 4-5 കിലോമീറ്റർ അത്രയും ദൂരത്ത് നമുക്ക് തമിഴന്മാരുടെ ബജിക്കടയുണ്ട്. അടുത്തടുത്ത് വേറെ തമിഴന്മാരുടെ ബജിക്കടയുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലും ഇവിടാണ് പോകുന്നത്. ഒരു 4 to 5 kilometres ദൂരം വരും. ചെറിയൊരു പെട്ടിവണ്ടിയിലാണ് അവരുടെ ഈ സ്നാക്സ് ഐറ്റംസും ടീയും എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നത്. നമ്മൾ സ്ഥിരം പോകുന്നൊരു കട, അപ്പം മനസ്സിലാവുമല്ലോ എത്രത്തോളം അവിടുത്തെ ക്വാളിറ്റിയും ടേസ്റ്റും ഒക്കെ കാണുമെന്ന്. സ്നാക്സും ടീക്കും വേണ്ടി നമുക്ക് എവിടെ പോകണമെന്ന് ചോദിച്ചാൽ എല്ലാവരുടെയും ഫസ്റ്റ് പ്രിഫറൻസ് വരുന്നത് ഈ ഒരു തമിഴന്മാരുടെ ബജിക്കട തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് ദേ ഇത് കണ്ടോ, നല്ലൊരു വൈബാണ്. ഇവിടെ നമുക്ക് വാട്ടർ പാർക്ക് എന്തോ വരാനിരുന്നതാണ്, പക്ഷേ എന്തോ പൊതഞ്ഞു പോകുന്ന ഒരു ഇതായതുകൊണ്ട്, കണ്ടമായതുകൊണ്ട് അവിടെ അത് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. പക്ഷെ വന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, പക്ഷേ അത് പറ്റില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ബജിക്കടയിൽ ചെന്നിട്ട് എല്ലാവരും ഒരു രണ്ട് സ്നാക്സ് വീതം. എനിക്കവിടെ ഏറ്റവും ഫേവറേറ്റ് ഉള്ളത് മുളക് ബജിയാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടം മുളക് Bhaji. എപ്പോൾ വന്നാലും ഞാൻ മുളക് Bhaji ഉണ്ടെങ്കിൽ അത് മാത്രമേ കഴിക്കത്തുള്ളൂ, അല്ലെങ്കിൽ വേറെ സ്നാക്സ് ആയിരിക്കും എടുക്കുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മുളക് ബജിയാണ്. അങ്ങനെ എല്ലാവരും ഏത്തയ്ക്കാപ്പവും പിന്നെ അതുപോലെ ഉള്ളിവടയാണെങ്കിലും ഉഴുന്നുവടയാണെങ്കിലും എല്ലാം നല്ല ടേസ്റ്റാണേ. അതുപോലെ ചായ, കോഫി ഇതൊക്കെ നല്ല നമുക്കൊരു എക്സ്ട്രാ ഒരു ടേസ്റ്റ് കിട്ടും നമുക്ക്. ബാക്കി എവിടെയും പോകുന്നതിനെക്കാട്ടും നമ്മൾ കൂടുതൽ ഇവിടെ പ്രിഫർ ചെയ്യുമ്പോൾ ഇവിടുത്തെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങോട്ട് പ്രിഫർ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ബജിയും ചായയും കോഫിയും എല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ നെക്സ്റ്റ് വീഡിയോ കൊണ്ട് വരുന്നവരേക്കും എല്ലാവർക്കും tata bye bye, take care.